മാറ്റുന്നതാണ്, നിന്നെ മെതിവണ്ടിയാക്കി മാറ്റുന്നതാണ്. ഇന്ന് ഈ ഇരുപതാമത്തെ രാത്രി ദൈവം പറയുന്നു, എൻ്റെ ജനത്തിന് പറക്കാൻ ഒരു ചിറക് ഞാൻ തരാൻ പോകുകയാ. എൻ്റെ ജനത്തിന് ഞാൻ പറക്കാൻ ഒരു ചിറക് ഞാൻ തരാൻ പോകുകയാ. എവിടെ നീ അപമാനിക്കപ്പെട്ടു, എവിടെ നീ തകരണമെന്ന് വിചാരിക്കുന്നു, എവിടെ നിന്നെ കൊല്ലണമെന്ന് വിധി പറഞ്ഞിരിക്കുന്നു, എവിടെ നിന്റെ രക്തം വീഴണമെന്ന് കാത്തിരിക്കുന്നു, എവിടെ നിന്റെ ഓർമ്മ നശിപ്പിക്കണമെന്ന് പറയുന്നു, അവിടെ ദൈവം പറയുന്നു, ഞാൻ നിന്നെ ചിറക് വയ്പ്പിക്കാൻ പോകുകയാ. ഉഡാബാറാബ ശകാലബാസിയാന്തരാജല ശന്തൽ കടകതര ജഗതരജനാജല. ആത്മാവിൽ പ്രതികരിച്ചാട്ടെ, പ്രതികരിച്ചാട്ടെ, പ്രതികരിച്ചാട്ടെ. ഹല്ലേലൂയ. അഭിഷേകം ഇന്ന് രാത്രി ശക്തമായി വ്യാപരിക്കട്ടെ. കൊല്ലം ടൗൺ ചർച്ചിന്മേൽ ഇന്ന് രാത്രി ഓൺലൈനിൽ കേൾക്കുന്നവരുടെ മേൽ നിന്നെ പുതിയതാക്കി തീർക്കുന്ന, മെതിവണ്ടിയാക്കി തീർക്കുന്ന ഒരു അഭിഷേകം. എന്താണ് അഭിഷേകം? അഭിഷേകം നിന്നെ പുതിയ ചരിത്രമാക്കി മാറ്റുന്നതാണ് അഭിഷേകം. എത്ര പേർ ചേർന്ന് ഒരു ആമേൻ പറയാൻ പറ്റും? നിന്റെ ഓൾഡ് ഹിസ്റ്ററി ദൈവത്തിന് വിഷയമല്ല. ഇന്നലെ നീ ആരായിരുന്നു ദൈവത്തിന് വിഷയമല്ല. നീ നിന്റെ പൊക്കവും വണ്ണവും നീളവും ദൈവത്തിന് വിഷയമല്ല. ആത്മത്തീക്കകത്തോട്ട് നീ ഇറങ്ങിക്കഴിഞ്ഞ, അഭിഷേകത്തിന്റെ നദിയിൽ നീ വീഴപ്പെട്ട് കഴിഞ്ഞ, നിന്റെ മേൽ അഭിഷേകത്തിന്റെ പ്രവചന വെളിപ്പാടുണ്ടായ, നിന്റെ മേൽ കൃപാവരങ്ങൾ ജ്വലിക്കപ്പെട്ട് കഴിഞ്ഞ, ഉടക്കസ്തർബാന ബന്ധർജനാതല, ഇതുവരെ സംഭവിക്കാത്ത ചിലത് സംഭവിക്കോ, ഇതുവരെ നടന്നിട്ടില്ലാത്ത ചിലത് നടക്കോ. ഇന്ന് രാത്രി ദൈവം പറയുന്നു, ഈ ശബ്ദ ദൂര പരിധിക്കുള്ളിൽ ഇരിക്കുന്ന ചിലരെ, നിന്റെ തകർന്നുപോയ ജീവിതാനുഭവങ്ങളെ എൻ്റെ സ്വർഗം മാറ്റിയിട്ട നിന്നെ ഒരു പുതിയ ചരിത്രമാക്കാൻ പോകുകയാ. ഒരു പുതിയ ചരിത്രം. പെട്ടെന്ന് ക്യാച്ച് ചെയ്യുമോ? ഞാൻ ഈ വചനത്തെ ഒന്ന് Old Testament and New Testament ആയിട്ട് കമ്പയർ ചെയ്യാം. പഴയ നിയമത്തിൽ ദൈവം മോശയോട് പറഞ്ഞു, എൻ്റെ ദാസനായ മോശയെ നീ പർവ്വത മുകളിലേക്ക് കയറി വരിക. ആമേ. കൽപ്പലകയിൽ ദൈവകൽപ്പനകൾ എഴുതി വാങ്ങിക്കുവാൻ വേണ്ടി മോശ പോയി. നാൽപ്പത് രാവും പകലും ദൈവത്തിൻ്റെ തേജസ്സിൻ്റെ ഷെക്കേനയുടെ നടുവിലായിരുന്ന മോശ, ആമേ സ്തോത്രം, താഴ്വരയിൽ നിന്ന് താഴോട്ടിറങ്ങി വരുമ്പോൾ അതിനു മുമ്പേ സർവശക്തനായ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ പതിയപ്പെട്ട ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ പാപം, അവർ ദൈവത്തെ വിട്ട് കഠിന ഹൃദയത്തിൻ്റെ ഉടമകളായി കാളക്കുട്ടിയെ ഉണ്ടാക്കി മ്ലേച്ഛത പ്രവർത്തിച്ചു. അവർ വല്ലാത്ത നിലവാരത്തിൽ ദൈവകോപത്തിൻ്റെ പാത്രീഭൂതരായി തീർന്നു. ശ്രദ്ധിക്കണമേ പ്രിയപ്പെട്ടവരെ, താഴ്വരയിലേക്ക് വന്ന് മോശയ്ക്ക് ദേഷ്യം വന്നു. ഇസ്രായേൽ മക്കളെ കൊണ്ട് ഉണ്ടാക്കിയ കാളക്കുട്ടിയെ അരച്ചു കലക്കി അഹരോനെ കൊണ്ട് തവിട് പൊടിയാക്കി ഇസ്രായേൽ മക്കളെ കൊണ്ട് കുടിപ്പിച്ചു. കോപമടങ്ങാത്ത മോശ ചെയ്ത കാര്യം എന്തെന്നറിയാമോ? ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, യഹോവയുടെ പക്ഷത്ത് നിൽക്കുന്നവൻ വാളെടുത്ത് പരസ്പരം വെട്ടട്ടെ. പഴയ നിയമത്തിൽ എന്ത് സംഭവിച്ചു? വാളാൽ പരസ്പരം വെട്ടേറ്റു. മൂവായിരം പേര് ആമേ സ്തോത്രം നിലത്തു വീണ് പിടഞ്ഞു മരിച്ചു. രക്തപ്പുഴ ആമേ സ്തോത്രം സീനായി മലയുടെ താഴ്വരയിൽ ഒഴുകപ്പെടുവാനിടയായി. ഇതാണ് പഴയ നിയമത്തിന്റെ ചരിത്രം. എന്നാൽ പുതിയ നിയമത്തിൽ ഒരു മീൻപിടുത്തക്കാരനായ പത്രോസ് ആമേ, യേശോപ്പനെ തള്ളിപ്പറഞ്ഞ പത്രോസ്, മടങ്ങി വന്ന പത്രോസ് മാളിക മുറിയിൽ കാത്തിരുന്ന് അവന്റെ മേൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി അഭിഷേകം നിറയപ്പെട്ടപ്പോൾ അവൻ ജനത്തിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നു. ഒരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവൻ ഒറ്റ പ്രസംഗം നടത്തിയപ്പോൾ ഒറ്റ പ്രസംഗത്തിൽ മൂവായിരം പേർ രക്ഷിക്കപ്പെട്ട് ദൈവത്തിന്റെ ജീവൻ പ്രാപിച്ച് ദൈവസഭയുടെ ഭാഗമായി തീരുവാനിടയാ. മനസ്സിലാകുന്നവർ പറ, ചരിത്രം മാറ്റുന്നതാണ് അഭിഷേകം. എന്താണ് അഭിഷേകം? പഴയ നിയമത്തിലൊരു ഗോപുരത്തിന്റെ പണി നടക്കുകയാണ്, ബാബേൽ ഗോപുരം. സർവശക്തനായ ദൈവം ദാർഢ്യമുള്ള ജനത്തിന്റെ അടുക്കലേക്ക് ഇറങ്ങി വന്നു. ഗോപുരപ്പണി ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല, ഭാഷ കലക്കിക്കളഞ്ഞു, ഗോപുരപ്പണി സ്റ്റോപ്പായി പോയി. എന്നാൽ പുതിയ നിയമത്തിൽ നൂറ്റി ഇരുപത് പേരുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഇറങ്ങി വന്നപ്പോ കലങ്ങിപ്പോയ ഭാഷയെ ദൈവം പുതിയ ചരിത്രമാക്കി ഒറ്റയാക്കി മാറ്റുവാനിടയായി. അഭിഷേകം നിന്നെ പുതിയതാക്കി മാറ്റുന്നതാ. മനസ്സിലാകുന്നവർ ഇന്ന് രാത്രി ആ കരമൊന്നടിച്ചു പറഞ്ഞാട്ടെ, അഭിഷേകം നിന്നെ ചരിത്രം മാറ്റുന്നതാണ് അഭിഷേകം. എന്താണ് അഭിഷേകം? പഴയ നിയമത്തിലൊരു പുരോഹിതൻ ധൂപം കാണിക്കാൻ വേണ്ടി ആലയത്തിലേക്ക് പോയി. ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി വന്നു. ആമേ, സക്കറിയാവേ, നിന്റെ ഭാര്യ എലിസബത്ത് ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും ദൂത് പറഞ്ഞു. സക്കറിയാവിന് ദൈവശബ്ദത്തെ വിശ്വസിക്കാൻ പറ്റിയില്ല. വചനം പറയുന്നു, ദൈവാലോചന വിശ്വസിക്കാൻ പറ്റാത്തവൻ നാവ് കെട്ടപ്പെട്ടനായി, ആംഗ്യഭാഷ സംസാരിക്കുന്നവനായി, ഊമനായി പഴയ നിയമത്തിൽ ആലയത്തിൽ നിന്നിറങ്ങി വരുവാനിടയായി. എന്നാൽ അഭിഷേകം പുതുചരിത്രമാണ്. നൂറ്റി ഇരുപത് പേർ മാളിക മുറിയിൽ കാത്തിരുന്ന് മാളിക മുറിയിൽ അഭിഷേകം ഇറങ്ങി വന്നപ്പോൾ വചനം പറയുന്നു, ദൈവം അവരുടെ നാവിന്റെ കെട്ടുകൾ അഴിച്ചു. അവർ അന്യഭാഷകളിൽ ദൈവത്തിന്റെ വൻ കാര്യങ്ങളെ അവർ സംസാരിച്ചു തുടങ്ങി. ചരിത്രം പുതിയതായി തീരുവാനിടയായി. എത്ര പേരിന്ന് പകൽ രാത്രി, ഈ രാത്രി എന്നെ ഒരു പുതിയതാക്കുന്ന ദൈവത്തിന്റെ അഭിഷേകത്തെ എത്ര പേരിന്ന് രാത്രി സ്വീകരിക്കുന്നു? ആ കരമടിച്ചൊന്ന് ആത്മാവിൽ പറഞ്ഞാട്ടെ, നിന്റെ പഴയ ചിലതിനെ ദൈവം മാറ്റാൻ പോകുകയാ. ദൈവം നിനക്കൊരു അഡ്രസ്സ് തരാൻ പോ ഒരു അഡ്രസ്സ് തരാൻ പോകുക, ഒരു അഡ്രസ്സ് തരാൻ പോകുകയാ. നഷ്ടപ്പെട്ടു പോയ മഹിമ മടങ്ങി വരാൻ പോകുകയാ. നഷ്ടപ്പെട്ടു പോയ ദൈവിക പദ്ധതികൾ മടങ്ങി വരാൻ പോകുകയാ. നഷ്ടപ്പെട്ടു പോയ കൃപകൾ മടങ്ങി വരാൻ പോകുകയാ. നഷ്ടപ്പെട്ടു പോയ നിന്റെ കുടുംബം മടങ്ങി വരാൻ പോകുകയാ. നഷ്ടപ്പെട്ടു പോയ നിന്റെ ജ്വലനം മടങ്ങി വരാൻ പോകുകയാ. നഷ്ടപ്പെട്ടു പോയ നിന്റെ ശുശ്രൂഷ മടങ്ങി വരാൻ പോകുകയാ. ദൈവം നിന്നെ അഡ്രസ് ഉള്ളവനാക്കി തീർക്കാൻ പോകുകയാ. എന്താണ് അഭിഷേകം? അഭിഷേകത്തിനകത്ത് ദൈവം ഒരു മൂല്യം വച്ചിട്ടുണ്ട്. രാമൻ പറഞ്ഞാട്ടെ, അതിനെ ആർക്കും എടുക്കാൻ പറ്റൂല. ദൈവം വച്ച മൂല്യത്തെ ആർക്കും എടുക്കാൻ പറ്റില്ല. ജെറാൾഡ് പാസ്റ്റർ അഞ്ഞൂറിൻ്റെ നോട്ടുണ്ടെങ്കിൽ ഒന്ന് തന്ന് സഹായിച്ചാട്ടെ. ആരെങ്കിലും പാസ്റ്റർ ഇല്ലെങ്കിൽ ആരെയും തന്നാട്ടെ. ആമേ, ദൈവം വച്ച മൂല്യത്തെ ആർക്കും എടുക്കാൻ പറ്റും. തിരിച്ചു തരാൻ പേടിക്കണ്ട. ആമേ, ദൈവം വച്ച മൂല്യത്തെ. അച്ഛാ അഞ്ഞൂറിൻ്റെ നോട്ടൊക്കെ കൊണ്ടാണ് ചർച്ചയിൽ വരാൻ. ഗോഡ് ബ്ലസ് you. മിടുക്കനാ. ആമേ, സ്തോത്രം.
ഇതുപോലൊരു പത്തെണ്ണത്തിന് നമുക്ക് കിട്ടിയ സഭ രക്ഷപ്പെട്ടു. അഞ്ഞൂറ് കൊണ്ടുവരുന്നതല്ല പറയണത്, ക്വാളിറ്റിയുള്ള, എൻ്റെ ഭാഷ പറഞ്ഞ ഉളിപ്പിടി ഹല്ലേലൂയയാണ്. ഈ ആശാരിമാർ ഉളിപ്പിടി ഇടത്തില്ലേ, അത് കാതലില്ലാത്ത ഒന്നും കൊണ്ടിടത്തില്ല, അടിച്ചാ പൊട്ടാത്ത നല്ലതുകൊണ്ട് ഇടത്തില്ല. ആച്ചായ ദൈവം നിങ്ങൾക്ക് ദീർഘായുസ് തരും, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. നേരത്തെ പറഞ്ഞ ദൂത് ഈ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ടല്ലോ, ചുമ്മാ സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് നടന്നാൽ മതി, വണ്ടി ഓടിച്ചുകൊണ്ട് നടന്നാൽ മതി, ദുരാത്മാക്കളെ ഇളകിക്കോളും. ദൈവത്തിന് മഹത്വം, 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 മഹത്വം. ദൈവം വെച്ച മൂല്യത്തെ ആർക്കും തകർക്കാൻ പറ്റൂല. സ്തോത്രം. ഇത് ഇന്ത്യൻ ഗവൺമെൻറ് അടിച്ചിറക്കിയ അപ്പൂപ്പൻ്റെ, ഗാന്ധി അപ്പൂപ്പൻ്റെ തലയുള്ള റിസർവ് ബാങ്ക് അടിച്ചിരിക്കുന്ന അഞ്ഞൂറ് രൂപയാണ്. സ്തോത്രം. ഈ അഞ്ഞൂറ് രൂപയെ ഞാൻ ചുരുട്ടി കൂട്ടി. അമ്മ സ്തോത്രം. ഞാൻ ചർച്ച് ഹോളിൻ്റെ വെളിയിൽ കൊണ്ടുപോയി ഈ രണ്ടാമത്തെ നിലയിൽ നിന്ന് താഴെ വലിച്ചെറിഞ്ഞു. ഇത് പോയി ഒരു അഴുക്ക് വെള്ളത്തിലോട്ട് വീണു. അഴുക്ക് വെള്ളത്തിലോട്ട് വീണു. ഇതിനകത്ത് ചെളി പിടിച്ചു. നമ്മുടെ അച്ഛൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. സന്തോഷച്ചായ, സന്തോഷം, സന്തോഷച്ചായൻ ചാടി ഇറങ്ങി. ഇവിടെ സ്തോത്രം പറഞ്ഞൊക്കെ ശരി തന്നെ, അഞ്ഞൂറ് താഴെ പോയപ്പോൾ പുറകെ പോയി. ആമേ സ്തോത്രം. അത് വെള്ളത്തിലല്ലേ വീണെന്ന് വെച്ച് പുള്ളി ഇതിനെ കളയത്തില്ല. പുള്ളി അഴുക്ക് വെള്ളത്തിൽ നിന്ന് അഞ്ഞൂറിനെ എടുക്കും. ഒരാമയും പറഞ്ഞില്ല. അതിനെ നിവർത്തും. പോക്കറ്റിൽ കിടക്കുന്ന കർച്ചീപ്പ് കൊണ്ട് തുടയ്ക്കും. തുടച്ചിട്ട് ഉടുപ്പിലൊക്കെ ഒരു തുടയ്ക്കും. തുടച്ചിട്ട് അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞിട്ട് വീണ്ടും മടക്കി പേഴ്സി വയ്ക്കും. കാരണം ഇതിനെ ആര് ചുരുട്ടിയാലും, ഇതിനെ ആര് ചവിട്ടിയാലോ, ഇതിനെ ആര് താഴെ എറിഞ്ഞാലോ, ഇതിന് ഇന്ത്യ ഗവൺമെന്റ് വച്ചിരിക്കുന്ന ഒരു മൂല്യമുണ്ട്. ഈ മൂല്യമുള്ളിടത്തോളം കാലോ ഇതിനെ നശിപ്പിച്ചു കളഞ്ഞാലോ ഇതിന്റെ വാല്യൂ പോകത്തില്ല. മനസ്സിലായവർ ഇന്ന് രാത്രി ഒന്ന് സ്തോത്രം ചെയ്താട്ടെ. ഇന്ന് രാത്രി പറ, എനിക്ക് ദൈവം വച്ചൊരു മൂല്യമുണ്ട്. എൻ്റെ ശുശ്രൂഷയ്ക്ക് ദൈവം വച്ചൊരു മൂല്യമുണ്ട്. എൻ്റെ വിളിയുടെ മേൽ ദൈവം ഒരു മൂല്യം വച്ചിട്ടുണ്ട്. അഭിഷിക്തന്റെ മേലൊരു മൂല്യം വച്ചിട്ടുണ്ട്. ദൈവം തന്ന ശുശ്രൂഷയുടെ മേൽ, പദവികളുടെ മേൽ, സംഘടനയല്ല, ദൈവം വച്ചൊരു മൂല്യമുണ്ട്. ആ മൂല്യം ഇരിക്കുന്നിടത്തോളം കാലം തൊടാൻ പറ്റത്തില്ല. ശബല ബരഗത രാന്ധന ചക്കര ജരജാരഗതല. മൂല്യം ദൈവം വെളിപ്പെടുത്താൻ പോകുകയാ. സ്തോത്രം. ഞാൻ ഇത് പറയുമ്പോൾ പരിശുദ്ധാത്മാവിനോട് പറയാ, ജെറാൾഡ് പാസ്റ്ററെ ഗാർണിഷ് ചെയ്യാൻ പോകുക ദൈവം. ഓ, ഞാൻ സാധാരണ ഇംഗ്ലീഷൊന്നും അങ്ങനെ പറയുന്ന ആളല്ല, പക്ഷെ പരിശുദ്ധാത്മാ ഓർന്നു ഗാർണിഷ് ചെയ്യാൻ പോവുകയാ. ഗാർണിഷ് എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ഭംഗി വരുത്തുക. അതിനെന്ത് ചെയ്യുക? ഭംഗി. ബിരിയാണി, ബിരിയാണി, ബിരിയാണി. നാളെ, ഇന്നിപ്പോൾ ഓർക്കണ്ട, നാളെ ഉച്ചയ്ക്ക് ശേഷം. ആമേ സ്തോത്ര. നല്ല ചിക്കൻ മട്ടൻ കൊഞ്ച് ബിരിയാണി വെച്ചിട്ട് അവസാനം ഒരു പരിപാടിയുണ്ട്. ആമേ. എന്താണ്? ആ നമ്മുടെ കാഷ്നട്ട്, മുന്തിരിങ്ങ, ഇതെല്ലാം കൂടി നെയ്ക്കകത്ത് വറുത്ത് കോരി വെച്ചിട്ട് ആ വെളു വെളുത്തുള്ളിയും പിന്നെ എന്തോ സവാളയും കൂടി അരിഞ്ഞ് ആ എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചിട്ട് മല്ലിയില കൈകൊണ്ട് മുറിച്ചെടുത്തിട്ട് തക്കാളി എല്ലാം കൂടി മുറിച്ചെടുത്തിട്ട് ഈ ഉണ്ടാക്കി വയ്ക്കിച്ചിരിക്കുന്ന ബിരിയാണി ചെമ്പിൻ്റെ പുറത്ത് ഈ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിങ്ങയും ഈ നാമേ സ്തോത്രം നെയ്യിൽ വറുത്തെടുത്ത ഉള്ളിയും എല്ലാം കൂടി ഒരു വാരി ഒരു വിതറക്കമുണ്ട്. ഉപവാസം നിർത്തിക്കളയല്ല്. അമ്മേ സ്തോത്രം, ഒരു മണം ഇങ്ങോട്ടടിക്കും. അതിനെയാണ് ഗാർണിഷ് ചെയ്യുക എന്ന് പറയുന്നത്. സ്തോത്രം. ഇന്ന് രാത്രി പരിശുദ്ധാത്മ പറയാ, നിന്റെ മിനിസ്ട്രി ദൈവം ഗാർണിഷ് ചെയ്യാൻ പോകുകയാ, നിന്റെ ശുശ്രൂഷകളെ ഗാർണിഷ് ചെയ്യാൻ പോകുകയാ, നിന്റെ നിന്റെ വാഗ്ദത്തങ്ങളെ ഗാർണിഷ് ചെയ്യാൻ പോകുകയാ. അടിയിൽ മറഞ്ഞിരുന്ന ചിലതിനെ ഇന്ന് രാത്രി ദൈവം പൊക്കിക്കൊണ്ടുവരാൻ പോകുകയാ. കരമടിച്ചു പറ, എന്റെ ദൈവം എനിക്ക് ശോഭ വരുത്താൻ പോകുകയാ. അഭിഷേകം എന്നെ ഗാർണിഷ് ചെയ്യുന്നതാണ്, അഭിഷേകം എന്നെ ഗാർണിഷ് ചെയ്യുന്നതാണ്. ഉടബബ റബഖബബ ബരബബ ബശധരധലധ ശംധരഖബല. ഗാർണിഷ് ചെയ്യുന്നൊരു അഭിഷേകം ഗാർണിഷ് ചെയ്യാൻ പോകുക, ഗാർണിഷ് ചെയ്യാൻ പോകുക, ഗാർണിഷ് ചെയ്യാൻ പോകുകയാ. ദൈവം നിങ്ങളെ ഗാർണിഷ് ചെയ്യാൻ പോകുകയാ.